ഈ ചെറുപ്പക്കാരൻ ഒരു മോഷ്ടാവല്ല, കുടുംബശ്രീ പെണ്ണുങ്ങളുടെ പ്ലാസ്റ്റിക് ചാക്ക് അടിച്ചു മാറ്റിയവനുമല്ല. പിന്നെ ആരാണ്? ഈ അന്വേഷണമാണ് ഞങ്ങളെ ദുരൂഹമായി ഇയാളെ പിന്തുടരുവാൻ പ്രേരിപ്പിച്ചത്. അയാൾ നടന്നുകൊണ്ടിരിക്കുന്നു. എവിടേക്കാണ് അയാൾ പോകുന്നത്? ബംഗാളിയാണോ? പണി സൈറ്റിൽ നിന്ന് ആക്രി സാധനങ്ങൾ അടിച്ചു മാറ്റി വിൽക്കുന്നവനാണോ? അതുമല്ല. പിന്നെയും ഞങ്ങളുടെ അന്വേഷണം നീണ്ടുകൊണ്ടേയിരുന്നു. ആ അന്വേഷണം ചെന്നെത്തിയത് ദുരൂഹമായി ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ വീട്ടിലേക്കായിരുന്നു. അയാൾ പതുക്കെ മതിൽ ചാടുകയാണ്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ആ അന്വേഷണം പിന്നെയും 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 ദുരൂഹമായി തീരുന്നു. ഇതൊരു കൊള്ളസങ്കേതമാണോ അതോ കുറുവാ സംഘമോ? അതുമല്ല. പിന്നെ ഓഹോ, അപ്പൊ ബംഗാളിയല്ല, ശരാശരി മലയാളിയാണ്. നോക്കൂ അവൻ്റെ പ്രവൃത്തികൾ ഇനി നിങ്ങളുടെ കാഴ്ചയ്ക്ക് വിട്ടുതരുന്നു.
അളിയ, ആകെ പാടെ ഉള്ളത് 60. അത് നമ്മൾ 6 പേരും മേടിച്ചാൽ വെറുതെ വാ നാറേ ഉള്ളൂ.
എടാ പട്ടി, എത്തി കുറിച്ചാൻ നോക്കുന്നവനെ ഏണി വെച്ച് കുറിച്ചാൻ നോക്കല്ലേ.